Two of the greatest football clubs, ഫുട്ബോളിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് റൈവൽറി, അതാണ് Real Madrid വേഴ്സസ് ബാർസലോണ. ഇന്ന് റയൽ മഡ്രിഡിന്റെ ഓൾ ടൈം സ്ക്വാഡ് ബാർസലോണയുടെ ഓൾ ടൈം സ്ക്വാഡുമായിട്ട് കുറച്ച് ചലഞ്ചസിൽ കോമ്പീറ്റ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നമുക്കറിയാം ഏതാണ് the greatest football club. വേറെ പ്രത്യേകിച്ച് കഥകളൊന്നും പറയാനില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ സ്ക്വാഡ്സിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. വേ- വേം ചെയ്യ്, എന്നിട്ട് വേണം പറയാൻ. ബാർസലോണ ആൾ ടൈം ഗോൾ കീപ്പറായിട്ട് ടെർസ്റ്റാറ്റുവിനെ വെച്ചതിൽ കുറേ പേർക്ക് ഡിസപ്രൂവൽ ഉണ്ടാവുന്നൊക്കെ എനിക്കറിയാം. പക്ഷേ വിക്ടർ വാൾഡസ് ഈ ഒരു ഗെയിമിലില്ല. സോ കൂട്ടത്തിലെ ബെസ്റ്റ് ഓപ്ഷൻ ടെർസ്റ്റീഗനാണ് അവരുടെ കീപ്പർ. രണ്ട് സെൻട്രൽ ഡിഫൻഡേഴ്സ് ആയിട്ട് ബാർസലോണയുടെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയപ്പെടുന്ന Carlos Puyol and Gerard Pique. Left back ആയിട്ട് ജോർഡി ആൽബ, റൈറ്റ് ബാക്ക് ആയിട്ട് ഡാനി ആൽവസ്. ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഞാൻ ആളെ ജയിലിൽ നിന്ന് വരെ ഇറക്കി. എന്റെ ഡെഡിക്കേഷൻ നോക്കി നിങ്ങൾ. മിഡ്ഫീൽഡിലെ ചാവി ആൻഡ് ഇനിയസ്റ്റ, അറ്റാക്കേഴ്സ് എന്ന് പറഞ്ഞ M S N plus Ronaldinho. Guys, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്ന് ഞാൻ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിർത്തിപ്പോയിക്കോളി, നിങ്ങൾ കാണേണ്ട ആവശ്യം തന്നെ അല്ല. പിന്നെ കുറെ പ്ലേയേഴ്സിന് പ്രൊഫൈൽ പിക്ക് ഇല്ലാത്തതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കാരണം അവരൊന്നും ഈ ഒരു ഗെയിമിലില്ല. ഇത് ഞാൻ ഈ ഒരു മോഡ് കയറ്റിയപ്പോൾ അവരെ തൽക്കാലത്തിന് കിട്ടിയതാണ്. ഇവരുടെ ബെഞ്ചിലും കുറച്ച് സ്പെഷ്യൽ പ്ലേയേഴ്സ് തന്നെ ഉണ്ട്. ബാർസലോണയുടെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫിഗേഴ്സിൽ ഒരാളായിട്ടുള്ള യൊഹാൻ ക്രൂയിഫ് ആൻഡ് പതിനേഴ് വയസ്സുള്ള ലമീൻ യമാൽ. ആൾ ഓൾറെഡി ഓൾ ടൈം സ്ക്വാഡിലുണ്ട്. I mean ഞാൻ ഇട്ട സ്ക്വാഡാ. മഷറാനോ, ബുസ്കറ്റ്സ്, റിവാൾഡോ, സ്റ്റോയിച്കോവ്. ഗൈസ്, ഈ രണ്ട് ടീമിലും ഇഷ്ടം പോലെ ഐക്കോണിക് ലെജൻഡറി പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇതാണ് ഇവരുടെ സ്ക്വാഡ് ആൻഡ് അവരുടെ റിസർവ്സിൽ കുറെ കറന്റ് പ്ലേയേഴ്സ് ഉണ്ട്. Next up Real Madrid. ഇവരുടെ ബെഞ്ചെന്നെ നോക്കി. Modric, Roberto Carlos, R nine, Puskas and of course Enriquinho. Like seriously, reserves നോക്കി. Luis Figo, Butragueno, Beckham, Bale, Benzema, Kroos. ഇതാ ഞാൻ പറഞ്ഞത്, എല്ലാരും കൂടെ ഒന്നും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. ഇവരുടെ സ്റ്റാർട്ടിംഗ് ഇലവൻ, ഗോൾ കീപ്പറിന്റെ കാര്യത്തിൽ അബ്സല്യൂട്ട്ലി സീറോ ഡൗട്ട് കസിയസ്. ആ ഒരു ഡിഫെൻസീവ് ലൈൻ നോക്കി, Marcelo, Pepe and Ramos. Guys, നമ്മൾ കണ്ട ഒരു ഡിഫെൻസീവ് ലൈനാണത്. അതിക്ക് ഫെർണാണ്ടോ ഹിയറോനെ കൂടെ നമ്മൾ ആഡ് ചെയ്തു. മിഡ്ഫീൽഡിൽ എന്താണെന്നറിയില്ല, എനിക്ക് വാൽവർഡേക്ക് ഒരു ചാൻസ് കൊടുക്കാൻ തോന്നി. പ്ലെയർ ആയിട്ടും മാനേജറായിട്ടും റയലിന്റെ ഗ്രേറ്റസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന സിദാൻ ഉണ്ട്.
ആൻഡ് ഗുട്ടി, ഈ പ്ലെയർ അങ്ങക്ക് അറിയുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു അസിസ്റ്റ് മിനിമം നിങ്ങൾ റീൽസിലെങ്കിലും കണ്ടിട്ടുണ്ടാവും. അറ്റാക്കേഴ്സ് ആയിട്ട് റയലിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോറേഴ്സിൽ പെടുന്ന Di Stefano, Raul and of course അണ്ണൻ. രണ്ട് ടീമിനെയും പരിചയപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തരാ. ഈ പ്ലേയേഴ്സിന്റെ റേറ്റിങ്ങിനെ പറ്റിയിട്ട് നിങ്ങൾ അവരുടെ ഏജ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇത് അവരുടെ പ്രൈമിലുള്ള റേറ്റിംഗ് അല്ല. Anyway, it's time for our first challenge. ഈ രണ്ട് ടീമിനെ വെച്ചിട്ടുള്ള ഒരു new season, La Liga, U C L, maybe even treble. ഏത് ടീമിനാണോ കൂടുതൽ സക്സസ് ഉണ്ടാവുന്നത് അവർക്കായിരിക്കും ഫസ്റ്റ് പോയിന്റ് കിട്ടുക.
A few inches later.
The season is over. ഞാൻ ഓൾറെഡി കണ്ടു, ഞാൻ ഓൾറെഡി കണ്ടു. ചാമ്പ്യൻസ് ആരാ? Real Madrid. ബാർസലോണ സെക്കൻഡും അത്ലറ്റിക്കോ തേർഡും ഉണ്ട് കേട്ടോ. I mean real ലൈഫിൽ നമ്മൾ കാണുന്ന ആ മൂന്ന് ടീമുകൾ തന്നെയാണ്. തൊണ്ണൂറ്റൊന്ന് പോയിന്റ് റയലിന്, ബാർസക്ക് എൺപത്തേഴ് പോയിന്റ്. നൈസ്. ബാർസ കോപ്പ ഡി എസ്പാനിയന്റെ ചാമ്പ്യൻ ആണ്. യുവേഫ ഓ യുവേഫ സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ റയൽ തോറ്റു. ഈ ബെർഗാമോ കാൽഷ്യോ എന്ന് പറഞ്ഞാൽ അറ്റലാൻഡ് എന്തോ ആണ്. I oh my god, U C എല്ലിന്റെ ഫൈനൽ നോക്കി, Real Madrid versus Arsenal. Real ലൈഫിൽ മൂന്നേ പൂജ്യത്തിന് തോറ്റ് നിൽക്കുകയാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. ബാർസലോണ എവിടെ? സെമിയിലില്ല. P S G round of സിക്സ്റ്റീനിൽ ബാർസലോണനെ തോൽപ്പിച്ചു എന്നോ? What? Already Real Madrid all ടൈമിന് ഒരു പോയിന്റ് ആയിട്ടോ. അവർ യു സി എല്ലിലും ബെറ്റർ പെർഫോമൻസ്, ലാ ലീഗ് അടിച്ചും ചെയ്ത്. ഇനി നമുക്ക് പ്ലെയർ സ്റ്റാറ്റ്സ് നോക്കുക. Top scorer Greasy Greasy R nine, Johan Cruyff, C R seven. Guys, നാല് പ്ലെയേഴ്സ് ആട്ടോ സീസണിൽ മുപ്പത് ഗോളും അതിനടുത്തുള്ളത്. അസിസ്റ്റിന്റെ കാര്യത്തിലും എയർ നയൻ അണ്ണനുണ്ട്. നൈസ്. എവിടെ ബാർസ പ്ലേയേഴ്സ്? മെസ്സി കൂടെ. മെസ്സിന് എന്താണെന്നറിയോ, ഈ ഗെയിമിന്റെ ഗെയിമായുള്ള ഇഷ്യൂ ഇതാ, റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒക്കെ ഇടുന്ന പ്ലേയേഴ്സിന് അത്ര സ്റ്റാറ്റ്സ് കാണൂല. എപ്പോഴും സ്ട്രൈക്കർ ആയിട്ടുള്ള ആൾക്കാർക്കാണ് സ്റ്റാറ്റ്സ് കൂടുക. തൊണ്ണൂറ്റൊന്നുള്ള മെസ്സിനെ ഇവരാകെ ഒരു മാച്ചാ കളിപ്പിച്ചത്. എന്നിട്ട് എന്നിട്ട് റഫീഞ്ഞ മുപ്പത്. വൈ ബട്ട് why? ഇതെന്ത് മാങ്ങ? സുവാരസിനെ ഇറക്കിയില്ല, നെയ്മറിന്. എടാ ഇവർക്ക് എം എസ് എന്നിനൊന്നും ഒരു വെല്ലല്ല കേട്ടോ. സാവി ശരിക്കും ഇറങ്ങിയില്ല. ആരെ പിന്നെ കളിച്ചത് ഈ ടീമില്? ഇനിയസ്റ്റ് രണ്ട് മാച്ചോ? ബ്രോ who are bro? പെപ്പിന് coach ചെയ്താ പോരെ, ഇയാളെന്തിനാ ഇറങ്ങി കളിക്കണ്ട്? Seriously Ansu Fati.
You, you get it? Because he's called Fatty and I'm I'm obese.
നാ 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 നോക്കണോടത്തോളം it doesn't make any sense. Real Madrid at least ഓർക്കെങ്കിലും കുറച്ച് ബോധം ഉണ്ടെന്ന് നോക്കട്ടോ. ഇല്ലട്ടോ, കസിയസിനെക്കാളും കൂടുതൽ കോട്ടോ എയർ നയൻ കളിച്ചു, പിന്നെ അങ്ങോട്ട് zero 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 Bale കളിച്ചു. ആയ് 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 എടാ എടാ എന്താണ് ചുവമിനൊക്കെ പിറക്കിയുണ്ട്. ഞാൻ ഓരൊക്കെ സ്കോഡും തന്നെ തട്ടണ്ടീനു കേട്ടോ സത്യം പറഞ്ഞ. ഇതെന്ത് മാങ്ങ. നമുക്കൊരു കാര്യം കൂടെ നോക്കാനുണ്ട് കേട്ടോ. UEFA Champions League winner it's Real Madrid. ആയിട്ട് ഒരു ഗെയിമിലെങ്കിലും ആഴ്സണലിനെ തോൽപ്പിച്ചല്ലോ.
Remontada.
നമ്മുടെ second challenge five v five football.
Hello, everyone, and welcome.
ഈ ഒരു special മാച്ചിന് live commentary തരാൻ നിങ്ങളെ മുന്നിലുള്ളത് mister ഞാൻ.
Is packed to the rafters. I'm excited. You're excited because this is Rush.
Let's go. Come on now.
And boom goes the ball.
ഒന്ന് യോ ആ
It hits it. It was great by the keeper.
wait യോ ഇതെന്താ റൊണാൾഡിനോന്റെ പോലെ മുടിയുള്ള മൂന്നാൾക്കാര്?
It's going to be a corner kick. And they're playing it from the corner.
D Stefano കഷണ്ടി അല്ലേ?
That attack ended neatly.
Wait a second, imposter ഉണ്ട് കേട്ടോ.
And there's a chance to go on the break.
യോ ഇത് മാർസലോ അല്ല guys, എന്തോ പ്രശ്നമുണ്ട്.
Doing a great out just searching for open, searching for a space, looking for, and it's Oh, that was open it up here tonight.
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ചില players ഗെയിമിൽ ഇല്ലാത്തവരല്ലേ, ഓൽക്ക് ജസ്റ്റ് സ്റ്റാറ്റ്സും പേരും മാത്രമേ കൊടുത്തിട്ടുള്ളൂ തോന്നുന്നുണ്ട്. Face ഏതൊക്കെയോ ഫീമെയിൽ പ്ലേയേഴ്സിനെ കൊടുത്തിട്ടിക്ക.
Look at the response now from their opponents.
I ഈ മോഡ് ഇറക്കിയോന്റെ മോന്തൊക്കെ ഒന്ന് കൊടുക്കണം, ആളെ പറ്റിക്കണോ? ഞാനും വിചാരിച്ചു ഓൻ മാർസലോനൊക്കെ ശരിക്കും ഉണ്ടാക്കിയെന്ന്. ഓൻ കുറെ ഉണ്ടാക്കിയണു. I mean അതിൻ്റെ ഇടയിൽ ആരോ ഗോൾ അടിച്ചിട്ടോ. Let's go Hala Madrid.
Ball again.
ഇങ്ങനെ ഒരു ഫീമെയിൽ ഇന്ററാക്ഷൻ ഞാനിന്ന് പ്രതീക്ഷിച്ചിട്ടില്ലേനിട്ടോ. കുറെ കാലമായി ഇന്ററാക്ഷൻ കിട്ടിയിട്ട്. Thank you E S Sports.
Need a bit of space there.
Rivaldo, Rivaldo to Suarez, Rivaldo one one.
They just need to thread the needle. One final pass to level.
Messi Neymar ഒന്നും ഇല്ല, ഓൽക്കൊന്നും ഇവിടെ ഒരു വില ഇല്ല കേട്ടോ ഈ ബാർസിയിലെ.
That corner right into the box.
Oh my God, എന്താ?
Great big. They're pulling ahead with this one.
Oh nice save.
Great stop by. And that'll clear the danger.
എടാ അടിക്കർണ, അടിക്ക Marcelo.
Could be a chance.
Yes യാസ് queen slay.
What an incredible bit of play.
Figo ആണ് അടിച്ച്.
Great place to get possession.
Let's go Johan Cruyff.
Beautiful touch.
Oh my God,
They could level it. And it's a goal.
എടാ അത് almost save ചെയ്തിട്ടോ.
Dangerous ball.
Oh kick off glitch, kick off glitch.
Could pull it free. And it's oh, goal!
Come on R nine. രണ്ട് ടീമിന്റെയും സ്ക്വാഡ് സെലക്ഷൻ ആകെ പേച്ചുക്കണു.
Oh, tell me they're going to do something from this position.
ബാർസക്ക് defenders തന്നെയല്ല.
And they got the ball back.
See, ഒടുക്കത്തെ easy. R nine shoot man, shoot.
They're building the attack up nicely. Ahí le pega.
See, too easy.
Go, go!
Ronaldinho ഒറ്റപ്പൂതി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ കൂട്ടത്തിലുള്ളതൊക്കെ നല്ല പ്ലേയേഴ്സാ. പന്ത് കൊടുക്കേ.
Well, looking to on.
Come on R nine.
It could be.
Yes Ronaldinho ഒരു സ്കിൽ റണ്ണൊക്കെ നടത്തേ.
It's a great the center of the field. This could turn into something.
ഇത് പണ്ട് വരെ കുറെ കുക്ക് ചെയ്തതല്ലേ. ഓ nice nice Cruyff.
Go, goal!
ഈ മാച്ചിൽ എന്തേലുമൊക്കെ ചെയ്യാം ബാർസന്റെ മുന്നിൽ.
Ah, this could be dangerous.
ഇനി മുപ്പത് സെക്കൻഡ് ഉള്ളൂ.
There you and the keeper's an awesome.
ഓക്കെ, maximum മുപ്പത് Second.
Well, they have to. They play it quickly there.
Easy, ചാട് ചാട്. യാസ്. ഇനിയിപ്പോ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
Great cannon effort to beat the keeper.
തീർന്ന് തീർന്ന് തീർന്ന്. It's done guys, it's done.
That's the final whistle, and that brings this to a close. What an
Second ചലഞ്ചിലും point for Real Madrid. See ഇവിടെ കണ്ടോ, ഡി സ്റ്റെഫാനോ ഒരു പെണ്ണാണ്, മാർസലോയി ഒരു പെണ്ണാണ്. തേർഡ് ചലഞ്ച് ഒരു U C L finale. As of now Barcelona all ടൈമിന് it's no looking good. ഇത് നല്ല കോമഡി ആട്ടോ. രണ്ട് ടീമിലും കൂടെ ആയിട്ട് എത്ര female പ്ലേയേഴ്സാ.
And we're underway in the champ.
Commentary ബോക്സിൽ എ എം ഡിയോടൊപ്പം വേറെ ആരുമില്ല.
The Barcelona team sheet. Marc-Andre ter Stegen is in goal.
Always lonely man.
Lionel Messi starts with Neymar in the wide position.
Jim Beglin, നിങ്ങൾക്കറിയോ ജിം ബെഗ്ലിൻ അറിയോ നിങ്ങൾക്ക്?
From Poland due to collapsing.
ഈ ഫുട്ബോളിലെ കമന്റേറ്റേഴ്സിന്റെ name എന്താ?
Goodness me, is that a shocker with that throw? This is the Real Madrid starting lineup.
അതിലാണോ Jim Beglin? Martin Prakkat, sorry Martin പ്രക്കാട്ടല്ല, വേ വേറെ ആരോ ഉണ്ടേനോ, പേര് ഓർമ്മല്ല.
Iker Casillas starts in goal. Valverde plays alongside Guti in central midfield, and they're playing with just one up front.
എടാ ഡാനി ആൽവസിന്റെ ഒക്കെ ഫോ Dani ആൽവസിന്റെ ശരീരത്തിൽ ഒരു പെണ്ണാണുള്ളത്. അത് അതൊന്നും ശരിയല്ല കേട്ടോ. നിങ്ങൾക്ക് ഓൻ ഓൻ ജയിലിൽ പോയത് എന്തിനാന്നറിഞ്ഞാല്.
Passing, not looking to force it just yet. Well, and that is one heck of a hit.
എടാ
It's flown past the keeper.
Guys they score. ഞാൻ എന്റെ കോൺസെൻട്രേഷൻ ഒന്ന് തെറ്റിപ്പോയിട്ടോ.
Well, I can't wait to see this again.
ഞാൻ ഫേക്ക് commentary ചെയ്യാ.
What a strike. From that distance, too.
Ronaldinho outs, oh my God.
He's certainly got the confidence ability to have a go from range.
എടാ ഞാൻ അതൊരു അത്ര അടിപൊളി ഗോൾ ചെയ്യണടോ.
It's a superb finish.
Outside the box Trivela. ഇതെന്തിനാ സെലിബ്രേറ്റ് ചെയ്യണ്ടേ? Focus Amal, focus guys, come on man.
Real Madrid get the game going again. Disappointed to have fallen behind.
ഇനി ഫുള്ള് ഫോക്കസ് ഇവിടെ കേട്ടോ. അവിടെ അറ്റൻഷൻ ആവശ്യമുള്ള ഒരാൾ വന്ന് പോയി.
Zidane.
അങ്ങനെ വന്നപ്പോ എന്താ ചെയ്യാ? പ്രയോറിറ്റീസ്.
Federico Valverde. And able to come.
ഇത് കഴിഞ്ഞിട്ടൊരു പെനാൾട്ടി ഷൂട്ട് ഔട്ട് കൂടെ ഉള്ളതാ. അപ്പൊ ഇവിടെ ബാർസ ജയിച്ചാലേ may be അവർക്ക് ഈ ഒരു വീജിയോ സമനിലാക്കാം.
Working it around nicely, waiting for that chance to be clear. And he's being urged to shoot.
come on സുവ. Oh Casillas.
Well kept out. Guti. Valverde. Valverde.
എടാ ഇവര് ടിക്കിടാക്കിന്റെ അപ്പുറത്തേക്കുള്ള കളി കളിക്കുന്നുണ്ട് കേട്ടോ റയല്. അത് അതെന്തിനാണാവോ?
Not quite away here.
ടിക്കിടാക്കിന്റെ ടീം അപ്പുറത്തുണ്ട്, നിങ്ങൾ എന്തിനാ അത് കളിക്കണ്ടേ?
എടാ ഒന്നൂടെ. ആ ഗൈസ്, ഇതൊക്കെ കാണുമ്പോ എന്താണെന്നറിയോ, റിയൽ ലൈഫില് ആൽവസും സി ആർ സെവനും ഒരുമിച്ച് കളിച്ചപ്പോഴൊക്കെ ഒരു തമ്മിൽ ഫുൾ അടിയേനെ. എവിടുക്കാണ് മോനെ ഗുട്ടി?
Over the touchline it goes. It'll be a throw-in now.
അന്നാ ഞാൻ ടീമൊക്കെ എടുത്തത് ആ ബാക്ക് പാസ് കൊണ്ടാട്ടോ. ഈസി മാർസലോ, ടച്ച് കാണട്ടെ, അന്റെ ടച്ച് കാണട്ടെ. മെസ്സി ഓളെ തൊട്ടരുത്, ആ ടച്ചല്ല ഞാൻ പറഞ്ഞത്, ആ കൈ എൻ്റെ അടുത്ത് തന്നെ വെച്ചോ.
And that's going to be it for the first forty-five minutes.
ഇതെന്താ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞോ? എടാ പാവം മെസ്സിടാ, മെസ്സിനെ അവര് ഭയങ്കരമായിട്ട് ഐസൊലേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Ronaldinho.
P S ജിയിൽ മെസ്സി വന്നപ്പോ ഒരു എംബാപ്പേനെ ഐസൊലേറ്റ് ചെയ്തില്ലേ, അതേപോലെ
On to Messi. Messi.
Messi ഒരു ഫിനസ് അടിച്ചാ, ഫിനസ് അടി, Blitz കേർലർ Messi, blitz.
Drifting in off the flank. Well, it looked promising, but only up to a point.
ഈ പെസ്സത്തെ ഈ ഫുട്ബോളത്തെ പേരാള് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ബ്ലിറ്റ്സ് ക്ല ക്ല ബംബ്ല ആ ആ ആ ആ ആ ആ ആ ആ ഏ guys guys guys, every time ഞാൻ ബി G M ഇടുമ്പോഴാണ് എൻ്റെ ടീം സ്കോർ ചെയ്യുക.
Nothing can split them once more.
സി, ഇന്റെ റിസോങ്ങിൽ ഫിഗോ ഇംപ്രസ് ആയി ഓ സ്കോർ ചെയ്ത്. സി, രണ്ട് പെൺകുട്ടികളെയും കിട്ടി ഓനക്ക്. This is too easy. ഫിഗോനെപ്പാണ് ഇറക്കിയിട്ടുള്ള ഗുട്ടിനെ കയറ്റിയാണ്ട്.
Yeah, options available.
விதையில்லாமல் வேறில்லையே,
Lionel Messi.
நிஜம் காண்கின்ற வாழ்க்கூட சுகமல்ல, நிரந்தரம்
Ronaldinho. Options available in the middle. And that's nicely won to see off the threat.
காணா கூட சுகனல்ல, நீ இல்லாமல் நான் இல்லையே,
Zidane.
உன்னை காணாமல் உன்னை காணாமல் உன்னை காணாமல் உன்னை காணாமல்.
Valverde. Promising move this. A goal now would surely be the winner.
മപ്പത്തെ Nisa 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 സാ സാ.
And the ball is still alive.
എടാ എന്താ കാണിക്കണ്ട്? ഏ guys, what did working man.
To keep it all square.
എടാ ആ പന്ത് പുറത്തായതാ. നാ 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 ഗെയിമിൽ റിഗ് ചെയ്യാൻ അയക്കൂലട്ടോ. ഞാനിവിടെ റെഫറി ആയിട്ട് ഉണ്ടാവുമ്പോ ഗെയിമിൽ റിഗ് ചെയ്യാൻ അയക്കൂല. ഇത് നോക്കിക്കോളി കേട്ടോ, സൂക്ഷ്മദർശിനി. സി, പന്ത് പുറത്താ, ഇതൊന്നും കാക്കയക്കൂല. സൂക്ഷി സൂക്ഷിച്ചു നോക്കി. Okay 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 guys, I'm sorry I'm sorry. ഞാനിങ്ങനെ അപവാദം പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഓൽക്ക് പേര് ദോഷമുള്ളതാ. പന്ത് ഫുള്ള് പോയിട്ടില്ല കേട്ടോ. അവ്വാറ് നോക്കിനാൽ
Oh, great work from the keeper to avert the danger. And that's a corner, and it could provide the winning moment.
എന്തിനാണ് നിങ്ങളൊക്കെ ടെർസ്റ്റേഗൻ ഗോൾ അടിച്ചോ? ഓ ഓ സേവ് ചെയ്തതിനാണോ അതൊക്കെ? എவ்வாறு നോക്കിனால் കണ്ണോട് சேரென்று பார்த்து கொள்கா എതിർക്കാനാ.
To the box it goes. The defence.
അതിനുള്ള ത്രാണിയൊന്നും എനിക്കില്ല. ഓക്കെ,
எதிர்பாராமலே അവൻ.
ഏയ് നോ വേ, ഏയ് നോ വേ. ഇത് ഡെമ്പലെ ബാർസക്കെതിരെ കളിക്കണ പോലെ തന്നെ കേട്ടോ. ഫിഗോ സബിന്ന് വന്ന് അനാവശ്യമായ ഗോളുകൾ സ്കോർ ചെയ്യുന്നു. എടാ അവിടുന്ന് ഹെഡ് ചെയ്തിട്ടോ. നോ എടാ ബി ജി എം നിങ്ങൾക്കുള്ളതല്ല. എന്താണ് ഒരു കാണിക്കണ്ട തോന്നുന്നു യു സി എല്ലിന്റെ ഫൈനലാണ്. Calm down. നമുക്ക് ലാഭായി. സ്ട്രെയിറ്റ് പെനാൾട്ടി കാണാം, പെനാൾട്ടിറ്റീസ് കാണാം. I like titties man.
Is this nigga serious?
Fifteen more minutes. എടാ മെസ്സിനും കയറ്റിട്ടോ, നന്നായി നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ട്. എന്താ പറയുക, രണ്ട് ടീമിനും സ്റ്റാർസ് കുറച്ച് കൂടുതലാണ്. അയ്യ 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 അയ്യ. ഓക്കെ പെപ്പി, ഓക്കെ കടിയൻ വേഴ്സസ് ഇടിയൻ. മാച്ചിലെ ലാസ്റ്റ് ചാൻസ് ആട്ടോ. ഇപ്പെങ്ങാനും അടിച്ച കാല് ഞാൻ വെട്ടും. Okay nice nice. Let's go to penalty tees titties പോം പോം. രണ്ട് രണ്ട് ടീമിന്റെയും penalty kick tick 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 tick. Takers ready. Casilla almost ഈ സൈഡ് കാ പുറ. എടാ ഇവിടെയും ബാർസ ജയിക്കും ഇനി. പുസ്കാസ് പുസ്ക ചേച്ചി പിലി ചിതി തപിച്ചാ. ഇതെന്താ ബി ജി എം റോങ് ആയിട്ടാണല്ലോ വർക്ക് ചെയ്യണ്ടേ. എന്നെ ചിരി ചിരി തിത്തിദോ ചീതാ എപ്പിസ്ക്രബ്. ഇവരെന്താ ചിപ്പയുണ്ട്? ഇങ്ങക്കുള്ള കോൾഡ് മ്യൂസിക് അല്ല അത്. ഞാൻ ഇന്റെ പ്ലേയേഴ്സിന് കൊടുക്കല്ലേ.
Uma menina que não trabalha no job.
അന്റെ വാപ്പ ഇറങ്ങി പോടാ മപ്പാളെ. നിങ്ങളൊക്കെ പെനാൾട്ടിക്ക് വിളിച്ച് ഇന്നെ പറഞ്ഞാ മതി ക്ണാപ്പന്മാര്. It's fine. കാരണം ഓവറോൾ ചലഞ്ചില് റയൽ തന്നെയാണ് കേട്ടോ ജയിച്ചത്. രണ്ട് പോയിന്റ് അവർക്ക്, ബാർസക്ക് ഒരു പോയിന്റ് ഉള്ളൂ. സോ ഹോൾഡ് that, അത്ര കൊള്ളൂ. ഇനി ഇതുപോലത്തെ വീഡിയോ ഏതൊക്കെ ടീമിനെ വെച്ച് ചെയ്യണമെന്ന് കമന്റ് ചെയ്യുക. യാ.